ദേ വേറൊരു കുരിശ് കൊടയും പിടിച്ചു വന്നിരിക്കണു. ആര്? ആരായിരിക്കും?
ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ജാസിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്.
വന്ന് അടുത്ത കോമഡി.
എന്നെ എത്രമാത്രം ജാസി വിശ്വസിക്കുന്നു, അതുപോലെയാണ് എന്നേക്കാൾ മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത് മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി.
ആര് മാധവനെ? അപ്പൊ കൂട്ടുകാരായി പറഞ്ഞ വെറുതെ അല്ലേ?
കൂട്ടുകാരനോ? കൊല്ലും ഞാൻ.
ജാസി എന്റെ ഫ്രണ്ടാന്ന് പോലും ഒന്ന് അത് ജാസി മാത്രം തീരുമാനിച്ചാ മതിയാ?
പരിചയമില്ലാത്ത ഒരാൾക്ക് തുണി മാടി കാണിച്ചു കൊടുത്ത് ജാസി ആ എന്നാണ് പറയുന്നത്.
ഒരു പരിചയമില്ലാത്തയോ?
ആണല്ല പെണ്ണല്ല, ആണും പെണ്ണും കെട്ടല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരം വരുന്നുണ്ട്.
തുണി പൊക്കി കാണിച്ചു എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത് മുതൽ ജാസിയുടെ ഫ്രണ്ടാണ്.
ഓനുമല്ല ഓളുമല്ല, ആ നായി എന്റെ ഫ്രണ്ടാണെന്നുള്ളത് ഓൻ തീരുമാനിച്ചാ മതിയാ? ഞാൻ പറയൊന്നും വേണ്ട.
ആരാ ഇത്? ഒന്നും എനിക്ക് കമ്പനിയില്ല. എന്നെ എന്തിനാ എന്റെ ഇടയിൽ കൂടെ നിർത്തിയേക്കുന്ന?
അപ്പോ പുള്ളിക്കാരത്തിക്ക് അറിയാം ഏഹ് കത്തി നിൽക്കുന്ന ടോപ്പിക് നമ്മുടെ വെച്ച് കെട്ടിയ സിലിക്കോൺ ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സിലിക്കോണിനെ കുറച്ച് പറ്റിയിട്ട് നൈസായിട്ട് സൈഡ് കൂടെ ഒന്ന് വാഴ നനയുമ്പം ചീരക്കും നനയാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
കഴിഞ്ഞാൽ ഇവരെന്താ പറയുന്നത്? ഏ ജാസി ഡൗൺ സർജറി കഴിഞ്ഞിട്ടില്ല. കാരണം റെനയ മെഡിസിറ്റിയില് ഡൗൺ സർജറി ഇല്ല. അപ്പൊ ഡൗൺ സർജറി കഴിയാത്ത ജാസി, അതായത് ഈ പറയുന്ന ജാസിന്റെ അണ്ടി അവിടെ തന്നെ ഉണ്ട്. അതായത് ഈ പറയുന്ന ജാസിന്റെ അണ്ടി അവിടെ തന്നെ ഉണ്ട്. ഏ, അത് മുറിച്ച് കളഞ്ഞിട്ടില്ല. കാരണം അത് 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 എന്നെ കാണിച്ചിട്ടില്ല.
ഒരു മിന്നായം പോലെ കണ്ടു കാണും.
ഈ നായി പറയുന്നുണ്ട്, എം, എന്റെ ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ല, എന്റെ ഹെൽത്ത് ഒന്ന് ഓക്കെ ആയ പാട് ഞാനൊന്ന് ഫുൾ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും എന്നുള്ളത്. അല്ല, നീ പിന്നെ നിന്റെ യൂട്യൂബ് ചാനലിൽ ബാക്കി പറഞ്ഞത് കുണ്ടി കൂടിയാന്ന്. ബാക്കി പറഞ്ഞത് കുണ്ടി കൂടിയാന്ന്. ഏ അണ്ണാക്ക് കൂടി തന്നെയല്ലേ? അപ്പൊ നിനക്ക് ഹെൽത്തിന് പ്രശ്നമൊന്നുമില്ലേ? വിവാദങ്ങൾ വരുമ്പോ മാത്രമാണ് നിന്റെ സിലിക്കോണിലുള്ള സ്റ്റിച്ച് നിനക്ക് വേദന എടുക്കുന്നത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
വെളിച്ചെണ്ണ കേസുകളൊക്കെ ഞാൻ മതിയാക്കിയതാണ്. പിന്നെ ന- നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേര് ഷെയർ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സാധനം ചെയ്യുന്നത്.
അത്യാവശ്യമായി ഇതുപോലൊരു മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ഞാൻ വിടവാങ്ങുന്നു.